ഉണ്ണിക്കണ്ണൻ്റെ അമ്പലത്തിലേക്ക് പോവാണ്. വേറെ വഴി. തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം, ചൊവ്വല്ലൂർ തിരുവമ്പാടി. ഹനുമാൻ സ്വാമി രക്ഷസ ഭഗവതി. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിനേക്കാളും പഴക്കമുണ്ടെന്നാണ് ഈ അമ്പലത്തിൽ പറയണത് കേട്ടോ. രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന്. ഏത് ചൊവ്വല്ലൂർ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം. പ്രധാന വഴിപാട് എന്ന് പറയുകയാണെങ്കിൽ തിരുവോണ പൂജ, അതുപോലെ തന്നെ സന്താന പൂജയും ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ്. പിന്നെ ഇവിടെ ക്ഷേത്രം തുറക്കുന്നത് രാവിലെ അഞ്ചരയ്ക്ക് തുറക്കും. ഇപ്പോൾ സമയം എട്ടരയൊക്കെയാണ്. നട അടച്ചിട്ടൊന്നുമില്ല. നമ്മുടെ ഈ ശിവക്ഷേത്രം അടച്ചതിന് ശേഷം ഇവിടെ അടയ്ക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ വൈകിട്ട് അഞ്ചരയ്ക്കാണ് തുറക്കാന്നും പറഞ്ഞു കേട്ടോ. ഈ ദേവീക്ഷേത്രം ശിവക്ഷേത്രമൊക്കെ അടുത്തൊക്കെ നമുക്കുണ്ടായിരിക്കും അല്ലേ? ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും ഇല്ല. അപ്പം നമ്മുടെ ജില്ലയിൽ തന്നെ, തൃശ്ശൂർ ജില്ലയിൽ തന്നെ അത്രയ്ക്കധികമൊന്നും ശ്രീകൃഷ്ണ ക്ഷേത്രം ഇല്ല. നമ്മുടെ ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന പ്രശസ്തമായ ക്ഷേത്രം തന്നെയാണ്. പിന്നെ അതിനടുത്തുള്ള ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം തന്നെയാണ് ഈ ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിനോട് ചേർന്നിട്ടുള്ള ചൊവ്വല്ലൂർ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം. അപ്പം നിങ്ങൾക്ക് ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് തൊഴുത് പോവാം. ഞാൻ പറഞ്ഞല്ലോ, പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവോണ പൂജ, അതുപോലെ തന്നെ സന്താന പൂജയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാട്. അപ്പോൾ എന്താ പറയുക, ദമ്പതികൾക്ക് ഒരുപാട് വർഷമായിട്ടും കുട്ടികളില്ലാണ്ട് ഇവിടെ വന്ന് ആ പൂജ ചെയ്ത് കുട്ടികൾ ഉണ്ടായിട്ടുള്ളത് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ എല്ലാവരും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അങ്ങനെ പോവാ. ഞാൻ ഇതുകൂടെ അറിഞ്ഞപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോ അപ്പോൾ നമ്മൾ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോസ് കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കമൻറ്റ്സ് അത് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറഞ്ഞ പറയാൻ വിട്ടുപോയ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതുണ്ടെങ്കിൽ അതും നമ്മളോട് അഭിപ്രായങ്ങളായിട്ട് പറയുക. ഇന്നത്തെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.